ഹലോ, എല്ലാവർക്കും എസ് ആർ കറി വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് അടിപൊളി സ്നാക്സ് റെഡിയാക്കി എടുത്താലോ? chicken nuggets. കണ്ട, നിങ്ങൾക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള ശബ്ദം കേൾക്കുന്നുണ്ടോയെന്ന് അറിയില്ല. നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഉള്ളൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കുക, വലിയവർക്കും കൊടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് പോകാം. അതിനായി ഞാൻ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം boneless chicken എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ കഴുകി വെള്ളം നല്ലതുപോലെ വാർന്നു പോയതിന് ശേഷം മിക്സിയുടെ ജാറിലോ ചോപ്പറിലോ ഇട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഞാനിവിടെ ചോപ്പറാണ് ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചി, നാലല്ലി വെളുത്തുള്ളി, ഒരു സബോള കട്ട് ചെയ്തത് ഇട്ട് കൊടുത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇത് രണ്ട് ട്രിപ്പായിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ, കാരണം നല്ല അരഞ്ഞു കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചതും കുറച്ച് മല്ലിയില, ഒരു ടീസ്പൂൺ തന്തൂരി മസാലപ്പൊടി, ഒരു ടീസ്പൂൺ chilli powder, ഒരു ലെമൺ ജ്യൂസ്, ആവശ്യത്തിന് ഉപ്പ്, ഒരു ടീസ്പൂൺ pepper powder ഇട്ടിട്ട് ഒന്നുകൂടി ഒന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നാല് bread പൊട്ടിച്ച് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് അരച്ചെടുക്കണം. ഇപ്പം ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒന്നുകൂടി നല്ലതുപോലെ മിക്സാക്കി എടുക്കണം. ഇനി ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് നഗറ്റ്സിൻ്റെ ഷേപ്പിലൊന്ന് ഷേപ്പ് ചെയ്തെടുക്കണം. ഞാൻ കുറച്ച് കട്ടിക്കാണ് എടുക്കണത്. നല്ല കനം കുറച്ചിട്ടാണ് ഉണ്ടായിരിക്കുക chicken nuggets. ഇതുപോലെ ഷേപ്പാക്കി എടുക്കുക. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരെണ്ണം കൂടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോ ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളതും ചെയ്തെടുക്കണം.
ഇപ്പം ഇത് മുഴുവനും ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനി മാറ്റി വയ്ക്കുക. ഇനി നമ്മൾക്ക് വേണ്ടത് ബ്രെഡ് ക്രംസ് ആണ്. കുറച്ച് ബ്രെഡ് ക്രംസ് എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ തന്തൂരി മസാലയും പൊടിയും ഒരു ടീസ്പൂൺ കാശ്മീരി റെഡ് ചില്ലി പൗഡറും ഒരു നുള്ള് ഉപ്പും ചേർത്ത് കൈവച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഇനി വേണ്ടത് ഒരു ബാറ്ററാണ്. ഒരു ബൗളിലേക്ക് ഒരു കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കണം. ഒരു ടീസ്പൂൺ പെപ്പർ പൗഡറും ഒരു നുള്ള് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പം നമ്മുടെ ബാറ്ററും ബ്രെഡ് ക്രംസും റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ chicken nuggets എടുത്തിട്ട് ആദ്യം മുട്ടയിൽ ഡിപ്പ് ചെയ്തെടുക്കണം. എന്നിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുക, കവർ ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ വേണം ചെയ്തെടുക്കാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഒരെണ്ണം കൂടി ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഇതുപോലെ ബാക്കിയുള്ളത് നമുക്ക് ചെയ്തെടുക്കാം. മുഴുവൻ കാണിച്ച വീഡിയോ ലെങ്ത് ആയിട്ട് പോവും, അതുകൊണ്ടാണ് ഞാൻ രണ്ടെണ്ണം മാത്രം ഷേപ്പ് ചെയ്ത് കാണിക്കണത്. അപ്പോൾ അതേ ഞാൻ മുഴുവനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനി ഫ്രൈ ചെയ്തെടുക്കണം. ഇനി എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാൻ. അപ്പോൾ ഇത് എണ്ണ നല്ലതുപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇത് ഇത് ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാൻ, എന്നാലാണ് കുക്കാവുള്ളൂ.
ഉള്ളു വെന്ത് കിട്ടണമല്ലോ, അതുകൊണ്ടാണ് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഒരു ഗോൾഡൻ കളറാവുമ്പോൾ കോരിയെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ഫ്രൈ ചെയ്തെടുക്കരുത്, അപ്പോൾ ഉള്ള് വെന്ത് കിട്ടില്ല. ഇപ്പോൾ ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കോരിയെടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വേണ്ടത്. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.